നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള ഊഹാപോഹങ്ങൾ, പലതരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വരികയാണ്. അദ്ദേഹം പറയുന്നത് കേസന്വേഷണം കൃത്യമായി മുന്നോട്ട് പോവുകയാണ്, അതുകൊണ്ട് ഈ അന്വേഷണം മുന്നോട്ട് നല്ല രീതിയിൽ പോകുന്നതുകൊണ്ട് തന്നെ CBI അന്വേഷണം ആവശ്യമില്ല എന്നും PP ദിവ്യ കുറ്റക്കാരിയല്ല എന്നുമൊക്കെയാണ് പറയുന്നത്. പക്ഷെ അപ്പോഴും naveen ബാബുവിന്റെ കുടുംബം അന്വേഷണം കൃത്യമായി പോകുന്നുണ്ട് എന്ന് പറയേണ്ട ആൾക്കാർ naveen ബാബുവിന്റെ കുടുംബാംഗങ്ങളാണ്. naveen ബാബുവിന്റെ കുടുംബം പറയുന്നു അന്വേഷണം കൃത്യമായി അല്ല പോകുന്നത് എന്ന്. അപ്പോൾ അവരുടെ ആവശ്യവും naveen ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഇൻക്വസ്റ്റ് റിപ്പോർട്ടും രണ്ട് രണ്ടായി പോയതിലെ പ്രയാസവും പലതരത്തിലുള്ള സംശയങ്ങളുമാണ്. naveen ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ എവിടെയാണ്? ചില ചോദ്യങ്ങളാണ് ഇപ്പോൾ പ്രധാനമായും ഉന്നയിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങളടക്കമുള്ളവർ ചോദിക്കുന്ന ചോദ്യമാണ് ഇത്. naveen ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ എവിടെ എന്നാണ് KM Shah Jahan അടക്കമുള്ള രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ ഉയർത്തുന്ന ചോദ്യം. കഴിഞ്ഞ ദിവസം Malayali Vartha ഇൻസൈഡ് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം കൃത്യമായി തന്നെ ആ കാര്യം ചോദിക്കുന്നുമുണ്ട്. ഇതേ കാര്യം തന്നെയാണ് നമ്മുടെ മലയാളികളും ചോദിക്കുന്നത് എന്നും ആവർത്തിക്കുകയാണ് ജനം.
ഈ വിഷയത്തിൽ ഇനി CBI അന്വേഷണം പ്രഖ്യാപിക്കാതിരിക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് കഴിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇത്രയേറെ തെളിവുകൾ വന്നു കഴിഞ്ഞ ഒരു സാഹചര്യത്തിൽ ഇനി ഹൈക്കോടതി CBI അന്വേഷണം പ്രഖ്യാപിച്ചില്ലെങ്കിൽ ഹൈക്കോടതിയുടെ വിശ്വാസ്യത അതിഭീകരമായി ഇല്ലാതാകും എന്നുള്ള കാര്യം ഹൈക്കോടതി മനസ്സിലാക്കണം എന്നാണ് എനിക്ക് വളരെ വിനീതമായി പറയാനുള്ളത്. അതിന്റെ കാരണങ്ങളിലേക്ക് ഞാൻ വരാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഇപ്പോ മഞ്ജുഷ കോടതിയിൽ പറഞ്ഞെന്താ? മഞ്ജുഷ കോടതിയിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് സൂയിസൈഡ് അല്ല, ഇത് ഹോമിസൈഡ് ആണ് എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇതാണ് അവർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരാദ്യ തുടക്ക സമയത്തൊക്കെ ഇത് ആത്മഹത്യയായിരിക്കും എന്നൊക്കെയാണ് അവർ ചിന്തിച്ചത്. എന്നാൽ ഹൈക്കോടതിയിൽ ഇപ്പോൾ അവർ കൊടുത്ത ഹർജിയും അതിന്മേൽ അവർ സമർപ്പിച്ചിട്ടുള്ള അടിസ്ഥാന ഹർജിയും അതിന് മുകളിലായി അവരുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഒരു 18 പേജിന്റെ ആർഗ്യുമെന്റ് നോട്ട്സും കൂടെ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ വളരെ കൃത്യമായി, വളരെ ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് പറഞ്ഞാൽ അൺഇക്വോക്കലായി, വളരെ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പിന്നെ മഞ്ജുഷയുടെ അഭിഭാഷകനായിട്ടുള്ള ജോൺ റാൽഫ് ഇത് കൊന്ന് കെട്ടിത്തൂക്കുകയായിരുന്നു എന്നുള്ള കാര്യം സംശയലേശമന്യേ തെളിയിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ അപ്പൊ അടിസ്ഥാന ഹർജിയിൽ അവര് സൂയിസൈഡ് ഹോമിസൈഡ് ആണോ എന്നുള്ള സംശയമുണ്ട് എന്നുള്ളതിന്റെ കുറച്ച് കാരണങ്ങൾ മാത്രമാണ് പറഞ്ഞതെങ്കിൽ, രണ്ടാമത് റാൽഫ് വാദത്തിന്റെ അന്ന് 12-ാം തീയതി കൊടുത്ത ഒരു ആർഗ്യുമെന്റ് നോട്ടിലും അന്ന് നടത്തിയ വാദത്തിൽ നിന്നും വളരെ ശക്തമായും വ്യക്തമായിട്ടുമുള്ള 5 കാരണങ്ങൾ, ഇത് കൊലപാതകമാണെന്നുള്ളതിന് 5 കാരണങ്ങൾ വളരെ കൃത്യമായി പിന്നെ റാൽഫ് കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. അത് ഓരോന്ന് ഞാനൊന്ന് ചെറുതായിട്ട് ഞാനൊന്ന് പറയാം. അതിലൊന്നാമത്തത് postmortem staining and fixation എന്നാണ്. അതായത് ഒരാൾ തൂങ്ങി മരിച്ചു കഴിഞ്ഞാൽ അയാൾ തൂങ്ങിക്കിടക്കുന്ന സമയത്ത് ഈ ഭൂമിയുടെ ഗുരുത്വാകർഷണ ശക്തിയുമായി ഗ്രാവിറ്റേഷണൽ പുള്ളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു റിഗർ മോർട്ടിസ് എന്ന് പറഞ്ഞൊരു സംവിധാനം വരും. അതിനെ തുടർന്ന് ഈ ചോര ശരീരത്തിന്റെ താഴത്തെ ഭാഗങ്ങളിലേക്ക് വന്ന് അടിയും. അത് പ്രധാനമായും കാല്, കൈയുടെ അറ്റം അവിടെയൊക്കെയാണ് ഒന്ന് ചോര അടിയുന്നത്. അതിന് ഗ്ലോ ആൻഡ് സോക്ക് എഫക്റ്റ് എന്നാണ് പറയുന്നത്. ആ ഗ്ലോ ആൻഡ് സോക്ക് എഫക്റ്റ് എന്ന് പറയുന്നത് ഈ സംഭവത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് ശ്രീമാൻ ജോൺ റാൽഫ് പറഞ്ഞിട്ടുള്ളത്.
ഒരു വെളുത്ത ശരീരപ്രകൃതിയാണ് naveen ബാബു. അപ്പോൾ പിങ്ക് നിറം വരേണ്ടിയിരുന്നു.
പിങ്ക് അത് വരേണ്ടിയിരുന്നത് കാലിന്റെ കൈയുടെ അറ്റത്തായിരുന്നു, കാരണം ഗ്രാവിറ്റേഷൻ പുള്ളുണ്ട്. അതിന് പകരം ഈ മൃതശരീരത്തിൽ കണ്ടത് പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് എന്ന് പറഞ്ഞൊരു പ്രതിഭാസമാണെന്നും അത് പുറത്തായിരുന്നു കണ്ടത് എന്നുമാണ് റാൽഫ് പറയുന്നത്. അത് നോൺ ഫിക്സ്ഡ് ആയിരുന്നു എന്നാണ് പറയുന്നത്. നോൺ ഫിക്സ്ഡ് എന്ന് പറഞ്ഞാൽ ബ്ലാഞ്ചിങ് ടെസ്റ്റ് എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്. കരുവാളിച്ച് കിടക്കുന്ന ഒരു പാടിന്റെ മുകളിൽ നമ്മൾ വിരൽ വെച്ചിട്ട് ഒരു മിനിറ്റ് കൊണ്ട് എടുക്കുമ്പോൾ ആ കരുവാളിപ്പ് പോയാൽ ഫിക്സ്ഡ് അല്ല, കരുവാളിപ്പ് അവിടെ ഉണ്ടെങ്കിൽ നോൺ ഫിക്സ്ഡ് ആണ്. അപ്പൊ നോൺ ഫിക്സ്ഡ് ആയിട്ടുള്ള പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് ഈ മൃതശരീരത്തിന്റെ പുറത്ത് കണ്ടു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തൂക്കിയിടുന്നതിന് മുമ്പ് ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള പ്രതലത്തിൽ ഈ മൃതദേഹം കുറെ നേരം കിടത്തിയിരുന്നു എന്നുള്ളതാണ്. അതാണ് അയാൾ പറയുന്നത് ഒന്നാമത്. രണ്ടാമത്തെ അയാൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ലിഗേച്ചർ ഡിസ്ക്രീപ്പൻസി, അതായത് കെട്ടിത്തൂങ്ങാൻ മരിച്ച ഉപയോഗിച്ച കയറ്, അതുമായി ബന്ധപ്പെട്ടുള്ള വൈരുദ്ധ്യം. അതായത് അവിടെ പറയുന്ന എന്താണ്? 55 കിലോഗ്രാം തൂക്കവും 165 സെന്റിമീറ്റർ പൊക്കവുമുള്ള ഈ മൃതശരീരത്തിന്റെ കഴുത്തിന്റെ ചുറ്റളവ് ഒരു 35 മുതൽ 38 സെന്റിമീറ്റർ വരെയാണ് വരേണ്ടത്. പക്ഷേ ഇത് 22 സെന്റിമീറ്റർ എന്നാണ് പറയുന്നത്. മനസ്സിലായി? എന്ന് മാത്രമല്ല പഴയ കയറുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ ലിഗേച്ചർ ഡിസ്ക്രിപ്പൻസി വളരെ പ്രധാനമാണ്.
പിന്നെ പിന്നിലെ മുറിവുകളൊന്നും രേഖപ്പെടുത്തിയ കാണുന്നില്ല.
അതെ. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മരണസമയമാണ്. മരണസമയമായിട്ട് പോലീസ് തന്നത് അങ്ങനെ തന്നെ എഴുതി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ശാസ്ത്രീയമായിട്ട് ഡോക്ടർ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. പറയുന്നത് എന്താണ്? രാവിലെ 4:30-ക്കും 5:30-ക്കും ഇടയിൽ നിന്നാണ്. പക്ഷേ ടൈം സിൻസ് ഡെത്ത് എന്ന് പറഞ്ഞിട്ട് വിദഗ്ധന്മാർ പറയുന്നത് 6 മണിക്കൂറിന് മുകളിലും 18 മണിക്കൂറിന് താഴെയുമാണ് മരണം സംഭവിച്ചിരിക്കാനിടയെന്നാണ് വിദഗ്ധന്മാർ പറയുന്നത്. എന്ന് പറഞ്ഞാൽ 14-ാം തീയതി വൈകിട്ട് 6:40-നും 15-ാം തീയതി രാവിലെ 6:40-നും ഇടയിലുമാണ് മരണം നടന്നിട്ടുണ്ടാവാൻ സാധ്യത. എന്നാൽ ഡോക്ടർ എന്താ ചെയ്തത്? പോലീസ് പറഞ്ഞ പോലെ 4:30-ക്കും 5:30-ക്കും ഇടയിലാണ് എന്നങ്ങ് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. അതാണ് അടുത്ത പോയിന്റ്. അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ് എന്താ?
ശരീരത്തിൽ നിന്ന് ഒരു ദ്രാവകവും പുറത്തേക്ക് വന്നിട്ടില്ല എന്നാണ്. സാധാരണഗതിയിൽ തൂങ്ങി മരിക്കുമ്പോഴത്തേക്ക് മൂത്രം, അതുപോലെ തന്നെ ശുക്ലം, അതുപോലെ തന്നെ രക്തം, അതുപോലുള്ള ഒരു നാലഞ്ചാറ് പിന്നെ ദ്രാവകങ്ങൾ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരേണ്ടതാണ്. ഇതൊന്നും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, മരിച്ച് തൂങ്ങിക്കിടക്കുന്ന ആളുടെ ശരീരത്തിൽ സലൈവറി ഡ്രിബിൾ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാകുന്നുണ്ട്. അതായത് മരിച്ചു കഴിയുമ്പോഴത്തേക്കും സലൈവ ഇതുപോലെ ഈ മുഖത്ത് രണ്ട് ഭാഗത്തൂടെയും വരികയും അത് ഷർട്ടിലും ശരീരത്തിലും ഒക്കെ കാണും. അതും സംഭവിച്ചിട്ടില്ല. ഒരു ദ്രാവകവും പുറത്തേക്ക് വന്നതായിട്ട് പറഞ്ഞില്ല. അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? ആന്തരാവയവങ്ങൾ ടോക്സിക്കോളജി ടെസ്റ്റിന് അയച്ചിട്ടില്ല. കാരണം എന്താ? ഇതൊരു അസ്വാഭാവിക മരണമാണ്. സ്വാഭാവികമായും അസ്വാഭാവിക മരണമാണെങ്കിൽ ആന്തരാവയവങ്ങൾ ടോക്സിക്കോളജി ടെസ്റ്റിന് അയക്കേണ്ടതാണ്. കാരണം ഇത് വിഷം ഉള്ളിൽ ചെന്നിട്ടാണോ അല്ലെങ്കിൽ അബോധാവസ്ഥയിൽ കിടത്തിയിട്ടാണോ പരിശോധിക്കുക എന്നുള്ളത് അത് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ബ്രെയിന്, പിന്നെ ലങ്സ്, ഹാർട്ട്, ഇത് ഹിസ്റ്റോപത്തോളജി ചെയ്യണം എന്നാ പറയുന്നത്. കാരണം എന്താ? പുറമെ ആരോഗ്യവാനാണെന്ന് തോന്നുന്ന ആൾക്കും ചിലപ്പോൾ അയാൾക്ക് ഹൃദയത്തിൽ പ്രശ്നം ഉണ്ടാവും, ചിലപ്പോൾ അയാൾക്ക് ലങ്സിൽ പ്രശ്നം ഉണ്ടാവും, ചിലപ്പോൾ അയാൾക്ക് പിന്നെ ബ്രെയിനിൽ പ്രശ്നം ഉണ്ടാവും. എന്ന് മാത്രമല്ല, ചിലപ്പം സ്ട്രോക്ക്, ഈ പറഞ്ഞതുപോലെ സെറിബ്രൽ ഹെമറേജ്, അതിനൊക്കെ ഉള്ള പ്രവണത ചിലപ്പോൾ അയാൾ കാണിക്കും. പക്ഷെ പുറമെ ഒന്നും സംഭവിച്ചെന്നിരിക്കില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് നല്ലൊരു അടി ശരീരത്തിൽ കൊടുത്താൽ അയാൾ അങ്ങ് മരിച്ചു. അപ്പൊ അതുപോലെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന നിലയിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിച്ചിട്ടില്ല. അപ്പം ഏതാണ്ടൊരു 12ഓളം വീഴ്ചകൾ ഈ ഈ ഈ ഈ പോസ്റ്റ്മോർട്ടത്തിൽ ഉണ്ടായിട്ടുള്ളതായിട്ടാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, തലയോട്ടി തുറന്നിട്ടുണ്ടോ? ഇപ്പം ബ്രെയിനിന് 1250 ഗ്രാം തൂക്കമുണ്ടെന്നൊക്കെ പറഞ്ഞതിനകത്ത് പറയുന്നു. പക്ഷെ തലയോട്ടി തുറന്നിട്ടുണ്ടോ എന്നുള്ള സംശയം വളരെ ഗൗരവമായി വിദഗ്ധന്മാർ ഉയർത്തുന്നുണ്ട്. കാരണം ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ സമയത്ത് തലയോട്ടി തുറക്കുന്ന എങ്ങനെയാണെന്നറിയാം സൈമോനെ? അതായത് നമ്മുടെ ഈ ചെവിയുടെ പുറകിലൊരു മുഴയുണ്ട്, ഈ ചെവിയുടെ പുറകിലൊരു മുഴയുണ്ട്. ഈ മുഴയിൽ നിന്ന് ഈ മുഴ വരെയാണ് ഒരു ഇൻസിഷൻ ഉണ്ടാക്കി ഇങ്ങനെ തലയോട്ടി ഇങ്ങനെ പൊക്കി ഈ താത്തി എടുത്തിട്ട് പിന്നെ ബ്രെയിൻ അതിനകത്ത് എടുത്തിട്ട് പരിശോധനയ്ക്ക് കൊടുക്കുന്നു. അപ്പൊ ഇവിടെ എന്നിട്ട് പറയുന്നത് എന്താണ്? അത് തുന്നി തയ്ച്ചു വെച്ചതിന് ശേഷം അത് പുറത്തറിയാതിരിക്കാനായിട്ട് തോർത്തിങ്ങനെ കെട്ടും. എന്നാൽ naveen ബാബുവിന്റെ മൃതദേഹം കണ്ടവരാരും തന്നെ ഇതുപോലൊരു ഇൻസിഷൻ ഇവിടെ നടന്നതായോ ഇട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പോ അതെല്ലാം സൂചിപ്പിക്കുന്നത്, ഞാൻ യഥാർത്ഥത്തിൽ പോസ്റ്റ്മോർട്ടം നടന്നിട്ടുണ്ടോ എന്നുള്ള സംശയം പോലും പറഞ്ഞിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ള എന്താണ്? ആത്മഹത്യ എന്ന് പറഞ്ഞൊരു നെറേറ്റീവാണ് CPM അവിടെ കൊണ്ടുവന്നത്. അതായത് ദിവ്യ ദുരുപദിഷ്ഠിതമായി ദുരുദ്ദേശപരമായി പ്രസംഗിച്ചു, naveen ബാബു ആത്മഹത്യ ചെയ്തു. അപ്പം ഈ ആത്മഹത്യയാണെന്നുള്ള ഒരു പ്രീമോട്ടിവേറ്റഡ് ആയിട്ടുള്ള, ഒരു പ്രീ മെഡിറ്റേറ്റഡ് ആയിട്ടുള്ള ഒരു പിന്നെ തീരുമാനം CPM ഉണ്ടായിരുന്നത് കൊണ്ട് അത് പുറത്തേക്ക് വരുന്ന നിലയിലുള്ള ഒരു പോസ്റ്റ്മോർട്ടമാണ് നടന്നിരിക്കുന്നത് എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് കട്ടിലിന് വേണ്ടി കാല് മുറിക്കുന്ന പോലത്തെ ഒരു പരിപാടിയാണ്, മനസ്സിലായോ? അപ്പൊ ഇതിന്റെ എല്ലാ ഭാഗമായി ഇതൊരു കോൾഡ് ബ്ലഡഡ് മർഡർ ആയിരുന്നു എന്നുള്ളത് വളരെ കൃത്യമായി കോടതിയുടെ മുന്നിൽ കിടന്നിട്ടുണ്ട്. രണ്ടാമതൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ വിദഗ്ധമായിട്ട് സംസാരിച്ചപ്പോൾ പുറത്തുനിന്നൊരു സംഭവമാണ്. അതായത് ഇപ്പൊ പുറത്ത് പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് വരുമ്പോൾ ആ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങിന്റെ കളറും ശരീരത്തിൽ ചെന്ന വിഷവുമായി ബന്ധമുണ്ട് എന്ന് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ പറയുന്നു. അതായത് പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങിന്റെ നിറം ചെറി റെഡ് എന്ന് പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ അത് കാർബൺ മോണോക്സൈഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അത് പിങ്ക് നിറത്തിലുള്ളതാണെങ്കിൽ അത് സയനൈഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അത് ബ്രൗൺ നിറത്തിലാണെങ്കിൽ അത് നൈട്രേറ്റ് പോയ്സണിങ് ആവാനുള്ള സാധ്യത അതിനകത്ത് കാണുന്നുണ്ട്. മനസ്സിലായി? അപ്പം ശരീരത്തിൽ ചെന്ന വിഷവും ഈ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങിന്റെ കളറും തമ്മിൽ ബന്ധമുണ്ടെന്ന് സയന്റിഫിക് ആയിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇത്രയും, അന്ന് മാത്രമല്ല പോസ്റ്റ്മോർട്ടം ചെയ്ത ആള് പിന്നെ അടിമുടി സഖാവായിരുന്നുള്ള സാധനം പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇത് കൊലപാതകമാണെന്നുള്ളതിന് ആവശ്യത്തിലധികം, അതായത് കൊലപാതകമാണെന്ന് കാണിക്കുന്ന തെളിവുകളുടെ പെരുമഴയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഒരു സംശയവും വേണ്ട, CBI അന്വേഷണം അല്ലാതെ വേറൊരു പോംവഴി ഇതിനില്ല. ഈ പശ്ചാത്തലത്തിൽ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം കൊലപാതകമാണ് എന്ന് ഞങ്ങൾ അന്വേഷിക്കാം എന്ന് പറയുന്നു. ആരാ പറയുന്നു? ആരാ പറയുന്നു? കണ്ണൂരിലെ കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാരാ പറയുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതിനു മുമ്പ് നടന്ന അന്വേഷണങ്ങളിൽ ഷുക്കൂർ വധക്കേസ് അന്വേഷണം വന്നപ്പോ എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് CBI അന്വേഷണം വേണ്ട. ഷുക്കൂർ വധക്കേസിന്റെ അന്വേഷണം നടക്കുമ്പോ ഇവര് പ്രതിപക്ഷത്താണെന്ന് ഓർക്കണം. 2012 ഷുക്കൂർ വധക്കേസ്, മനസ്സിലായി? അതുപോലെ തന്നെ പിന്നെ കൃപേഷ് ശരത്ലാൽ വധക്കേസ്, പെരിയ വധക്കേസ്, അത് വന്നപ്പോഴത്തേക്കും ഇവര് CBI അന്വേഷണം വേണ്ടെന്ന് പറഞ്ഞു. കതിരൂർ മനോജ് വധക്കേസ് വന്നപ്പോൾ ഇവർ CBI അന്വേഷണം വേണ്ടെന്ന് പറഞ്ഞു. ഷുഹൈബ് വധക്കേസ് വന്നപ്പോൾ ഇവർ CBI അന്വേഷണം വേണ്ടെന്ന് പറഞ്ഞു. ഇതിലെല്ലാം തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി CBI അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. കാരണം എന്താണ്? പോലീസിന്റെ അന്വേഷണം നേരായ വഴിയിൽ കൂടി പോവുകയില്ല. പോലീസ് എന്ന് പറയുന്നത് ഈ സർക്കാരിന്റെ ചട്ടുകമാണ്. ഇവിടെ എന്താണ് പ്രധാനപ്പെട്ട പ്രശ്നം? ഇവിടെ CPM-ന്റെ നിക്ഷിപ്ത സ്വാർത്ഥ താല്പര്യങ്ങളാണ് ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത്, അന്തർലീനമായിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് എന്ത് ഇവിടുത്തെ പിണറായിയുടെ പോലീസ് അന്വേഷിക്കാന്ന് പറഞ്ഞാലും അതിനകത്തൂടെ സത്യം വെളിയിൽ വരില്ല. അതുകൊണ്ട് ഈ കേസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ കേസിൽ ഇത് പച്ചയായിട്ടുള്ള കോൾഡ് ബ്ലഡഡ് മർഡർ ആണെന്നുള്ളതിന്റെ ഒരു ഡസനിലധികം തെളിവുകളെങ്കിലും ഹൈക്കോടതിയുടെ മുന്നിൽ സമർപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ഹൈക്കോടതിക്ക് വേറെ എന്തെങ്കിലും ഒരു വഴിയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ തെളിവുകളെല്ലാം അവഗണിച്ചുകൊണ്ട് ഹൈക്കോടതി CBI അന്വേഷണം പ്രഖ്യാപിച്ചില്ലെങ്കിൽ ഹൈക്കോടതി പക്ഷപാതപരമാണ് എന്ന് ജനങ്ങൾക്ക് തോന്നും എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കൂ.